സ്നേഹാദരണീയരായ സത്യവിശ്വാസി വിശ്വാസിനി സഹോദരങ്ങളെ, ബഹുമാന്യരായ രക്ഷിതാക്കളെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, നല്ലവരായ നാട്ടുകാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് ഇഷ്ടപ്പെടുകയും അള്ളാഹു ഒരു മനുഷ്യന് നൽകുന്ന എണ്ണിയാലൊടുങ്ങാത്ത അനുഗ്രഹങ്ങളുടെ ഒരു സദസ്സിലാണ് നമ്മളെല്ലാവരും ഒരുമിച്ച് കൂടിയത്. എന്തിനാണ് ഇത്തരത്തിലുള്ള ഒരുമിച്ച് കൂടലുകളും ഈ ഒരുമിച്ച് കൂടിയ കാരണങ്ങൾ എന്തിന് എന്ന ചോദ്യത്തിന് യാതൊരു സംശയവും കൂടാതെ നിസ്സംശയം നമുക്ക് പറയാൻ സാധിക്കും, ഇതാരെയെങ്കിലും കാണിച്ച് ഭയപ്പെടുത്താനോ രാഷ്ട്രീയപരമായ നേട്ടങ്ങളുണ്ടാക്കാനോ സമൂഹത്തിലുള്ള മറ്റേതെങ്കിലും സ്ഥാനമാനങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയോ അല്ല ഇത്തരത്തിലുള്ള പരിപാടികൾ സംഘടിപ്പിക്കപ്പെടാറുള്ളത്. മറിച്ച് ഇന്നല്ലെങ്കിൽ നാളെ ഞാനും നിങ്ങളും ഈ ലോകം വിട്ടുപോകുന്ന സമയത്ത് മനസ്സമാധാനത്തോടുകൂടി സൃഷ്ടാവിനെ കണ്ടുമുട്ടണം, അള്ളാഹുവിന്റെ സ്വർഗപ്രവേശനം എളുപ്പമാക്കണം എന്ന സതുദ്ദേശത്തോടു കൂടിയാണ് ഇത്തരത്തിലുള്ള പരിപാടികൾ നമ്മൾ ശ്രവിക്കേണ്ടതും ജീവിതത്തോട് ചേർത്ത് നിർത്തേണ്ടതും. കാരണം ലോകം ഇത്രയേറെ പുരോഗമിച്ചിട്ടുണ്ടെങ്കിലും ഓരോരുത്തരുടെ കൈകളിൽ കോടിക്കണക്കിന് പണമുണ്ടെങ്കിലും റബ്ബ് നിശ്ചയിച്ച മരണം അതേത് നിമിഷവും നമ്മളെ തേടി വരും. ലോകത്തൊരു മനുഷ്യന്റെ മനസ്സിന്റെ ആഗ്രഹങ്ങളോ സ്വപ്നങ്ങളോ അവൻ നെയ്തുകൂട്ടുന്ന അവന്റെ ജീവിതത്തിലെ മറ്റേതെങ്കിലും കാര്യങ്ങളോ ഒരാളുടെയും മരണത്തെ തടഞ്ഞു നിർത്തുന്നില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. കാരണം അങ്ങനെ നമ്മളെ മനസ്സിന്റെ സ്വപ്നങ്ങളെങ്ങാനും നമ്മളെ മരണത്തെ തടയുമായിരുന്നെങ്കിൽ ഇന്ന് ലോകത്ത് ഒരാളെയും മരിപ്പിക്കാൻ അള്ളാഹുവിന് സാധിക്കുകയില്ല. കാരണം അത്രയേറെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും നമ്മളെ ഹൃദയത്തിലുണ്ട്. ഏതാനും ചില ദിവസങ്ങൾക്ക് മുൻപ് കരിപ്പൂര് വിമാനത്താവളത്തിൽ ഒരു ചെറുപ്പക്കാരന്റെ മരണം നമ്മളെയൊക്കെ ഏറെ ചിന്തിപ്പിച്ചിട്ടുണ്ട്. 5 വർഷത്തോളം പ്രവാസ ലോകത്ത് ജോലി ചെയ്ത് നാട്ടിലുള്ള കടങ്ങളും ബാധ്യതകളുമൊക്കെ ഒരൽപ്പം വീട്ടി നാട്ടിലേക്ക് പുറപ്പെടാൻ വേണ്ടി കാത്തിരിക്കുന്ന ചെറുപ്പക്കാരൻ നാട്ടിലുള്ള കുടുംബത്തെ അറിയിച്ചത്, എന്നെ കൊണ്ടുപോകാൻ വേണ്ടി എല്ലാവരും കരിപ്പൂര് വിമാനത്താവളത്തിൽ വരണം. പറക്കമുറ്റാത്ത 2 മക്കൾ, ഭാര്യ, നിത്യരോഗികളായ വാപ്പയും ഉമ്മയും. രാത്രി 9:30 മണിക്ക് വരുന്ന ഫ്ലൈറ്റിന് 8 മണിയാകുമ്പോഴേക്കും ആ കുടുംബം കരിപ്പൂര് വിമാനത്താവളത്തിലെത്തിയിട്ടുണ്ട്. വിമാനം ലാൻഡ് ചെയ്ത ഉടനെ തന്റെ ഇരിപ്പിടത്തിൽ നിന്നും എഴുന്നേറ്റ ആ ചെറുപ്പക്കാരൻ തൊട്ടടുത്ത് നിൽക്കുന്ന ആളോട് ചോദിച്ചു, നമ്മൾ കരിപ്പൂര് എത്തിയെന്ന് കേട്ടപ്പോ അൽഹംദുലില്ലാ എന്നും ചൊല്ലി ആ ചെറുപ്പക്കാരൻ സീറ്റിന്റെ പിന്നിലേക്ക് ചാരിക്കടന്നു. മിനിറ്റുകൾക്കപ്പുറം ആ ഫ്ലൈറ്റിലെ 139 യാത്രക്കാരും പുറത്തിറങ്ങിയിട്ടും ഈ ചെറുപ്പക്കാരന്റെ സീറ്റിൽ നിന്നും ആ ചെറുപ്പക്കാരൻ അനങ്ങുന്നില്ല. പിന്നീടെല്ലാം വളരെ പെട്ടെന്നായിരുന്നു. പുറത്തുള്ള കുടുംബം നോക്കി നിൽക്കെ ഒരു ആംബുലൻസ് എയർപോർട്ടിന്റെ അകത്തു നിന്നും പുറത്തേക്ക് കുതിച്ചു പായുന്നു. ആ ആംബുലൻസിന്റെ സൈറൻ കേട്ട് രക്ഷിതാക്കളും കുടുംബക്കാരും ആ കുടുംബത്തിലുള്ള ഭാര്യയും മക്കളുമൊക്കെ അത്ഭുതത്തോടെ ആംബുലൻസ് നോക്കി നിൽക്കുമ്പോ ആ സമയത്ത് പോലും അവർക്കറിയില്ല അതിൻ്റെ ഉള്ളിലുള്ളത് ഞങ്ങൾ ആശയോടെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഞങ്ങളുടെ മകനാണ്, എന്റെ ഭർത്താവാണ് എന്നാ കുടുംബത്തിനറിയുന്നില്ല. പിന്നീട് അല്പസമയത്തിന് ശേഷം എയർപോർട്ട് അധികൃതർ ആ കുടുംബത്തെയും കൊണ്ട് കൊണ്ടോട്ടി താലൂക്ക് ആശുപത്രിയിലെത്തി. താലൂക്ക് ആശുപത്രിയുടെ ICUവിന്റെ മുൻപിൽ ഒരു സ്ട്രെച്ചറിൽ മുഖമടക്കം മറച്ചു വെച്ചിരിക്കുന്ന ഒരു മയ്യത്ത് ചൂണ്ടിക്കാണിച്ചു. സ്വന്തം മകന്റെ മയ്യത്ത് കാണുന്ന ആ പിതാവ് അന്നാ ആശുപത്രി വരാന്തകളിൽ ആ മയ്യത്തിനെ കെട്ടിപ്പിടിച്ച് കണ്ണുനീരോടെ ചോദിച്ചൊരു ചോദ്യമുണ്ടായിരുന്നു, പടച്ചോനെ, എന്തിനാ നീ എന്റെ മകനെ കൊണ്ടുപോയത്? ഞാനല്ലേ റബ്ബേ വയസ്സൻ, ഞാനും എന്റെ പെണ്ണുങ്ങളും അല്ലേ ഒരു ഉപകാരമില്ലാണ്ട് ജീവിക്കുന്നത്? ഞങ്ങളല്ലേ റബ്ബേ ആ കുടുംബത്തിന്റെ ഏറ്റവും വലിയ സങ്കടം? ഞങ്ങളൊക്കെ ഉണ്ടാകുമ്പോ നീ എന്തിനാ റബ്ബേ എന്റെ മകനെ നീ കൊണ്ടുപോയത്? എന്തിനാ പടച്ചോനെ നീ ആ കുട്ടീനെ വിധവയാക്കിയത്? എന്തിനാ റബ്ബേ നീ ആ മക്കളെ യത്തീം മക്കളാക്കിയത് എന്ന് ചോദിക്കുമാറ് ഈ ലോകത്ത് നിന്നും ഏതെങ്കിലും ഒരു നിമിഷം അള്ളാഹു നമ്മളെ കൊണ്ടുപോകും. അതുകൊണ്ടാ മുൻഗാമികളായ കവികൾ പാടിപ്പഠിപ്പിച്ചതും വലത്തുക ഉമ്മുക യബ്ന ആദമ ബാക്കിയ വന്നാസു ഹൗലക യൽഹഖൂന സുറൂറാ ഫഅമൽ ബിനഫ്സിക ഇദാ തകുൻ ബകാ ഫീ യൗമി മൗതിക ളാഹികൻ മസ്റൂറാ. വലത്തുക യബ്ന ആദം, ആദമിന്റെ മക്കളെ, നിങ്ങളുടെ ഉമ്മ നിങ്ങളെ പ്രസവിച്ചത് ബാക്കിയ കരയുന്നവനായിക്കൊണ്ടാണ്. ആശുപത്രിയിൽ ജനിച്ചു വീണ ഒരു കുട്ടി കരയുന്നില്ല എങ്കിൽ ആശുപത്രി മൂകമാകും, ഡോക്ടർമാര് വെപ്രാളപ്പെടും, കുടുംബക്കാര് സങ്കടപ്പെടും. അതുകൊണ്ട് തന്നെ വലത്തുക ഉമ്മുക യബ്ന ആദമ ബാക്കിയ വന്നാസു ഹൗലക യൽഹഖൂന സുറൂറാ. അന്ന് കരയുന്ന നിനക്ക് ചുറ്റും നിന്റെ കുടുംബക്കാര് ചിരിച്ചതാ, നിന്റെ കരച്ചിൽ കണ്ടവരാശ്വസിച്ചതാ, നിന്റെ കരച്ചിൽ കണ്ടവര് സന്തോഷിച്ചതാ. എങ്കിൽ ഫഅ്മൽ ബിനഫ്സിക ഇദാ തകുൻ ബകാ, അവരെല്ലാവരും കരയുന്ന ഒരു ദിനം നിന്റെ ചുറ്റുഭാഗത്തും കൂടി നിൽക്കുന്ന നിന്റെ കുടുംബക്കാരും ബന്ധുക്കളും എല്ലാവരും കരയുന്ന ഒരു ദിനം, ഫീ യൗമി മൗതിക ളാഹികൻ മസ്റൂറാ, അന്ന് നിനക്ക് പുഞ്ചിരിയോടെ അവർക്ക് നടുവിൽ കിടക്കണമെങ്കിൽ, അന്ന് നിനക്ക് മനസ്സമാധാനത്തോടുകൂടി നിന്റെ സൃഷ്ടാവിന്റെ അരികിലേക്ക് മടങ്ങിപ്പോകണമെങ്കിൽ ഫഅ്മൽ ബിനഫ്സിക, നിനക്ക് വേണ്ടി നീ അധ്വാനിച്ചു തുടങ്ങണം. നിന്റെ ഖബറിന്റെ പുണ്യത്തിന് വേണ്ടി നീ അധ്വാനിച്ചു തുടങ്ങണം. ഏത് നിമിഷവും കടന്നു വരാവുന്ന ഒരു മരണം, ഏത് സെക്കൻഡും പിടികൂടാവുന്ന ഒരു മരണം അല്ലേ? ചിന്തിച്ചു നോക്കൂ, നമ്മൾ ആരെങ്കിലും നമ്മളെ മരണത്തെപ്പറ്റി ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? നാളെ നേരം വെളുക്കുമ്പം കൊട്ടക്കാവയൽ പ്രദേശത്തും ആരാമ്പ്രത്തും അതല്ലെങ്കിൽ കിഴക്കോത്തുനിന്നൊക്കെ കേൾക്കുന്നൊരു വാർത്ത, ഇന്ന വ്യക്തി അള്ളാഹുവിന്റെ വിളിക്കുത്തരം നൽകി എന്നാന്നൊന്ന് വിചാരിച്ചു നോക്കുക. അത് നമ്മളാണെന്നൊന്ന് സ്വയം സങ്കല്പിച്ചു നോക്കൂ. പിന്നീട് എന്തേ നമ്മളെ വീട്ടിൽ നടക്കുന്നത്? അതുവരെ കളിയും ചിരിയും ശബ്ദവും എന്തൊക്കെയോ തിന്നലും കുടിക്കലും ഒക്കായ നമ്മളെ വീട് പെട്ടെന്ന് മൂകമാകും. വാർത്ത നാട്ടിലെ ഓരോ വാട്സപ്പ് ഗ്രൂപ്പുകളിലും ഇങ്ങനെ പറന്നു നടക്കും. ഏതോ കല്യാണ വീട്ടിൽ പുഞ്ചിരിച്ചിരുന്ന ഒരു ഫോട്ടോയിൽ നിന്നും നമ്മളെ ചിത്രം മാത്രം ക്രോപ്പ് ചെയ്ത് അതിന്റെ അടിയിൽ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, വയൽ പ്രദേശത്തെ ഇന്ന വീട്ടിൽ താമസിക്കുന്ന ഇന്ന വ്യക്തി അള്ളാഹുവിന്റെ വിളിക്കുത്തരം നൽകിയിരിക്കുന്നു. അസർ നമസ്കാരത്തിന് ശേഷം ഇന്ന പള്ളിയിൽ വെച്ച് മയ്യത്ത് നമസ്കാരം. മക്കൾ ഇത്രേ, മരുമക്കൾ ഇത്രേ, പരേതന്റെ മഗ്ഫിറത്തിനും മർഹമത്തിനും നിങ്ങൾ പ്രാർത്ഥിക്കുക. ഈ പ്രദേശത്തുള്ള സർവ വാട്സപ്പ് ഗ്രൂപ്പുകളിലും നമ്മളെ ഫോട്ടോ പോകും. പിന്നീട് നമ്മളെ വീട്ടിലേക്കതാ മരണമറിഞ്ഞ് പെട്ടെന്ന് ആളുകൾ കയറി വരും. ഓരോരുത്തരും പള്ളി കമ്മിറ്റി, കുടുംബക്കാര്, അയൽവാസികള് എല്ലാവരും നിശബ്ദരാവും. ആകെ പിന്നെ നമ്മളെ വീട്ടിൽ നമ്മൾ കേൾക്കുന്ന ശബ്ദം എന്തായിരിക്കും? പള്ളീന്റെ ആൾക്കാരോ നാട്ടിലുള്ള ചെറുപ്പക്കാരോ കുറച്ചാളുകള് താറപ്പായകൾ ഒരു 5 എണ്ണം കൊണ്ടുവരും, ഒരു 19 കസേര ചെയറ് വാടകക്കെടുക്കും, ഇതുപോലത്തെ വലിയ ബൾബ് ഒരു 4-5 എണ്ണം എടുക്കും. എന്നിട്ട് ആ വീട്ടിന്റെ ഓരോ ഭാഗത്തേക്കും കെട്ടാനുള്ള സൗകര്യത്തിന് വേണ്ടി പരസ്പരം ചർച്ച ചെയ്ത് സംസാരിച്ച് അവര് കെട്ടുന്ന ശബ്ദേ പിന്നെ നമ്മളെ വീട്ടിൽ കേൾക്കൂ. അതുവരെ കളിച്ചും ചിരിച്ചും ഉല്ലസിച്ചും തിന്നും കുടിച്ചും ജീവിച്ച നമ്മളെ വീട്ടിൽ നിന്ന് പിന്നെ ആകെ കേൾക്കുന്ന ശബ്ദം എന്തായിരിക്കും? നമ്മളെ പ്രിയപ്പെട്ട ഭാര്യ അകത്ത് കട്ടിൽ കിടന്നിങ്ങനെ കരയുന്നുണ്ടാകും. ഇടക്കിടക്ക് തികട്ടുന്ന വേദനയാൽ ആ പെണ്ണ് ചോദിക്കുന്നുണ്ടാകും, ഇക്കാ നിങ്ങൾ എന്നെ വിട്ടു പോയില്ലേക്കാ, എന്നെയും കൂടി കൊണ്ടുപോയിക്കൂടായി നോക്കാ, ഞാൻ ഇങ്ങനെ ജീവിക്കൂക്ക എന്നൊക്കെ അവര് കരയുന്നതിന്റെ ഇടക്ക് വീട്ടിന്റെ മുറ്റത്തുനിന്ന് ചെറുപ്പക്കാരിങ്ങനെ പറയും, ആ കയറ് തെങ്ങുമ്മക്ക് കെട്ടിക്കോ, ഈ കയറ് ആ പ്ലാവുമ്മലേക്ക് കെട്ടിക്കോ. ഈ ശബ്ദം എന്റെ നിങ്ങളെയും വീട്ടിലുണ്ടാവും. പിന്നീട് ഓരോരുത്തരും കയറി വരും, നമ്മളെ മയ്യത്തിന്റെ മുഖമൊന്ന് കാണും. വിരിക്കപ്പെട്ട അല്ലെങ്കിൽ ഓരോരുത്തർക്കും ഇരിക്കാനുള്ള ഓരോ കസേരയിലേക്ക് ഇരിക്കും. ഒരു കൂട്ടരുണ്ടാകും ഒരു കാർഡ്ബോർഡിന്റെ കഷണവുമായിട്ട് കാരണന്മാരോട് ചോദിക്കും, അസർ നിസ്കാരത്തിന് ശേഷമല്ലേ, അല്ലെ മുൻപാണോ? ശരി, ശേഷാണെങ്കിൽ നമുക്ക് 4:30 വെക്കാം, മുൻപാണെങ്കിൽ ഒരു 3 മണിക്ക് വെക്കാം. പിന്നീട് അത് വളരെ വൃത്തിയായിട്ട് നമ്മളെ ദുനിയാവിൽ നമ്മളെ ശരീരം കിടക്കേണ്ട സമയം നമ്മളെ വീട്ടിന്റെ ഗേറ്റിൽ, നമ്മളെ വീട്ടിന്റെ പോർച്ചിൽ, തൂണിൽ കെട്ടിയിട്ടിട്ടുണ്ടാവും. വാർത്തയറിഞ്ഞല്ലോ സമൂഹത്തിന്റെ നാനാഭാഗത്തു നിന്നും ആളുകൾ കയറി വരും. ഓരോരുത്തരും നമ്മളെ മയ്യത്തിന്റെ മുഖം കണ്ട് മാറിയിരുന്ന് സങ്കടപ്പെടും. ആ സമയത്തും ചില കാരണന്മാര് വാച്ചിൽ നോക്കിയിട്ട് പറയും, എന്തിനാ വെച്ചോണ്ടിക്കണ്, കുളിപ്പിക്കണ്ടേ? അന്ന് വരെ ഒറ്റക്ക് കുളിച്ച നമ്മളെ നാലഞ്ചാളുകളെടുത്ത് മറക്കുള്ളിലേക്ക് കൊണ്ടുപോകും. അന്ന് വരെ ഒറ്റക്കയിച്ച നമ്മളെ ബട്ടണുകൾ, കുടുക്കുകൾ കുടുംബക്കാരും മക്കളും ബന്ധുക്കളും അഴിക്കും. അന്ന് വരെ ഒറ്റക്ക് വെള്ളമെടുത്ത് ശരീരത്തിന്റെ എല്ലാ ഭാഗത്തും ഒഴിച്ചിരുന്ന നമ്മളെ ഓരോ കപ്പ് വെള്ളം കൊണ്ട് ശരീരത്തിന്റെ പല ഭാഗങ്ങളും അവർ കുളിപ്പിക്കും. പിന്നീട് 3 വെള്ളപ്പുടവയിൽ പൊതിഞ്ഞ്, 5 വെള്ളപ്പുടവയിൽ പൊതിഞ്ഞ് വീട്ടിന്റെ മുറ്റത്തേക്കോ ഉമ്മറത്തേക്കോ സിറ്റൗട്ടിലേക്കോ കൊണ്ടുവെക്കും.
വീണ്ടും കാണാനുള്ളവർ വെപ്രാളപ്പെട്ട് ക്യൂവായിട്ട് വരും. ഈ ലോകത്തുള്ള സർവമാന ആസ്വാദനങ്ങളും എല്ലാവിധ അധികാരങ്ങളും എല്ലാവിധ കാര്യങ്ങളും ഉപേക്ഷിച്ച് വീട്ടിന്റെ സിറ്റൗട്ടിൽ ഒരു പായയിൽ ഒരു മൂന്നടിക്കട്ടിലിൽ ഈ ലോകത്തിന്റെ ഒരു അവകാശവുമില്ലാതെ ഞാനും നിങ്ങളും കിടക്കും. സമ്പാദിച്ച കോടികൾ ബാങ്കിലുണ്ട്, നേടിയെടുക്കുന്ന അധികാരങ്ങളും സ്ഥാനങ്ങളും സമൂഹത്തിലുണ്ട്, എനിക്കുണ്ടെന്ന് അവകാശപ്പെട്ടിരുന്ന കൊട്ടാര വീടുകളുണ്ട്, എന്റേതെന്ന് ഞാൻ അഹങ്കരിച്ചിരുന്ന പറമ്പുകളുണ്ട്. പക്ഷെ അതൊന്നും ഉപകാരപ്പെടാതെ വെള്ളപ്പുടവയിൽ പൊതിഞ്ഞ് നമ്മൾ അവിടെ നമ്മളെ വീട്ടിന്റെ സിറ്റൗട്ടിലിരിക്കും, സിറ്റൗട്ടിൽ കിടക്കും. ആ സമയത്ത് ചില ആളുകൾ വീണ്ടും അകത്തേക്ക് നോക്കിയിട്ട് പറയും, എടുക്കുകയാണ് കേട്ടോ, ആർക്കെങ്കിലും കാണാനുണ്ടെങ്കിൽ കാണാൻ വരാം. ഭാര്യമാർക്കൊന്നും കൂടി കാണാൻ അവസരം കൊടുക്കും. ഇനി ഭർത്താവാ മരിച്ചതെങ്കിൽ, അതല്ലെങ്കിൽ ഭാര്യ മരിച്ചതെങ്കിൽ, ചില ഭർത്താക്കന്മാരോട് നാട്ടിലെ ചിലരും പള്ളിക്കമ്മിറ്റിക്കാരും ചോദിക്കും, അമ്മേതെ കൊണ്ടുപോവുക, എനിക്കൊന്നുകൂടി കാണണോ? കൂടെ കിടന്ന പെണ്ണിന്റെ അവസാന മുഖം ഒന്നും കൂടി കാണാൻ നമ്മളൊക്കെ ഒരുങ്ങി വരും. പിന്നീടത് അള്ളാഹുവിന്റെ പള്ളിയുടെ ഒന്നാമത്തെ സഫിലേക്ക് എത്തിക്കും. ഹൃദയം നുറങ്ങുന്ന വേദനയാൽ നമ്മളെ മക്കളും കുടുംബക്കാരും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കും, മയ്യത്ത് നമസ്കരിക്കും. അതിനുശേഷം ആറടി മണ്ണിലേക്ക് കൊണ്ടുപോകും, ആറടി മണ്ണിലേക്ക് ഇറക്കും. ഓരോരുത്തരും ആ കവറിന്റെ ചുറ്റും കൂടി നിൽക്കും. ഒരു തരി മണ്ണ് പോലും നമ്മളെ ശരീരത്തിൽ വീഴാതിരിക്കുമാറ്, ആ ശരീരത്തിലേക്കൊരു തുള്ളി മണ്ണ് പോലും വീഴാത്ത നിലക്ക് സ്ലേവിട്ട് വളരെ ഭംഗിയായിട്ട് ആ കബറിന്റെ പകുതി ഭാഗം അവരടയ്ക്കും. അതിന് ചെറിയ ഗ്യാപ്പ് ഉണ്ടെങ്കിൽ പോലും ചിലര് പറയാറുണ്ട്, എന്തെങ്കിലും ഇല പറിച്ചോണ്ടിന്നിട്ടൊക്കെ ആ ഗ്യാപ്പ് ഇങ്ങനെ അടയ്ക്കുന്നത് കാണാം. ഒരു തരി മണ്ണ്, ഒരു തരി മണ്ണ് ആ കബറിലേക്ക് വീഴാത്ത നിലക്ക്. അതിനുശേഷം കബറ് കളച്ചവനും ആ ഒരു സ്ലാബിട്ടവനും മുകളിലേക്ക് കയറുമ്പോ ഓരോ ഭാഗത്തു നിന്നും ആൾക്കാർ 3 പിടി മണ്ണ് ആ കബറിലേക്ക് വാരിയിടും. മൂന്നാമത്തെ പിടി മണ്ണും ആ കബറിലേക്ക് വീഴുമ്പോ ഒരു ഭാഗത്തു നിന്നും ഒരാൾ തുടങ്ങിയിട്ടുണ്ടാകും, അല്ലാഹുമ്മ സബ്ബിതുഹു ഇൻദ സുആൽ, അല്ലാഹുമ്മ അൽഹിംഹുൽ ജവാബ്, അല്ലാഹുമ്മ ജാഫിൽ ഖബ്റ അൻ ജംബൈ, അല്ലാഹുമ്മ ഗ്ഫിർ ലഹു വർഹംഹു, അല്ലാഹുമ്മ ആമിൻഹു മിൻ കുല്ലിൽ ഫസ. അല്ലാഹുമ്മ അല്ലാഹുവേ, സബ്ബിതുഹു ഇൻദ സുആൽ, ഈ ഖബർ കിടക്കുന്നതിന്റെ വാപ്പയാ, നിന്റെ ഉമ്മയാ, ഇന്നലെ വരെ തോളൊപ്പിച്ച് മടമ്പൊപ്പിച്ച് നമസ്കരിച്ചിരുന്ന എന്റെ പള്ളിയിലെ എന്റെ മഹല്ലുകാരനാ, എനിക്കറിയാവുന്ന കുടുംബമാ, ഞാൻ ഒരുപാട് സ്നേഹിച്ച കൂട്ടുകാരനാ. അതുകൊണ്ട് റബ്ബേ സബ്ബിതുഹു ഇൻദ സുആൽ, നിന്റെ ഖബറിൽ ധൈര്യത്തോടെ നിന്റെ ചോദ്യത്തിന്റെ മുൻപിൽ നിൽക്കാനുള്ള കഴിവ് കൊടുക്കണേ നാഥാ. അല്ലാഹുമ്മ അൽഹിംഹുൽ ജവാബ്. റബ്ബേ, നിന്റെ ചോദ്യങ്ങൾക്ക് ഓരോന്നിനും കൃത്യമായ ഉത്തരം പറയാൻ ഈ ഖബർ കിടക്കുന്ന ആൾക്കിങ്ങി ശക്തി കൊടുക്കണേ നാഥാ. അല്ലാഹുമ്മ ജാഫിൽ ഖബറ അൻ ജംബൈ. ഏതൊരു മയ്യത്തിനെ ഖബറിലേക്ക് വെക്കുന്ന സമയത്തും ആ ഖബറിന്റെ ഭയാനകതയും ആ ഖബറിന്റെ വേദനയും ആ ഖബറിൽ കിടക്കുന്ന ഖബറാളിയെ അറിയിക്കാൻ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവായ റബ്ബ് ഖബറിന്റെ രണ്ട് ഭാഗങ്ങൾ അങ്ങ് ഇടുക്കിക്കളയും. ആ ഇടുക്കുന്ന സമയത്ത് മദീനത്തെ മിമ്പറിൽ വെച്ച് ലോകത്തിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കാണിച്ചു കൊടുത്തു സഹാബത്തെ, ഇതുപോലെ അവന്റെ രണ്ട് വാരിയല്ലുകൾ ഖബറിൽ കടന്നു കൂട്ടിപ്പണയും, രണ്ട് വാരിയല്ലുകൾ കോർത്തു പോകുമാറ് ഖബറിന്റെ രണ്ട് ഭാഗങ്ങൾ പടച്ച റബ്ബ് ഇടുക്കിക്കളയുമ്പോ ആ മനുഷ്യന് വേണ്ടി ഖബറിന്റെ മുകളിൽ നിന്നും നമ്മൾ ആ ഖബറിൽ കിടക്കുന്നവന് വേണ്ടി അള്ളാഹുവിനോട് ചോദിക്കുന്ന ചോദ്യമാണ്, അല്ലാഹുമ്മ ജാഫിൽ ഖബ്റ അൻ ജംബൈ. പടച്ചോനെ, ഈ ഖബറിന്റെ ഭയാനകതയിൽ നിന്ന് ഈ ഖബർ കിടക്കുന്ന വ്യക്തിയെ നീ സമാധാനം കൊടുക്കണേ റബ്ബേ. അല്ലാഹുമ്മ ഇഗ്ഫിർ ലഹു വർഹംഹു അല്ലാഹുമ്മ ആമിൻഹു മിൻ കുല്ലിൽ ഫസ. റബ്ബേ, ജീവിച്ച കാലങ്ങൾ അത്രയും ഒരുപാട് പാപങ്ങൾ ചെയ്തിട്ടുണ്ടാവാം, ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടാവാം. അതുകൊണ്ട് റബ്ബേ, ഈ ദുനിയാവിൽ അനുഭവിച്ചിരുന്ന എല്ലാ കഷ്ടപ്പാടുകളും നീക്കി, എല്ലാ പ്രയാസങ്ങളും നീക്കി, അല്ലാഹുമ്മ ഇഗ്ഫിർ ലഹു വർഹംഹു, പാപങ്ങൾ പൊറുത്ത് ആ മയ്യത്തിനോട് കാരുണ്യം കാണിച്ച് അല്ലാഹുമ്മ ആമിൻഹു മിൻ കുല്ലിൽ ഫസ. റബ്ബേ, നിർഭയത്വത്തോടുകൂടി നിന്റെ ഖബറിൽ നിന്റെ സ്വർഗത്തിന്റെ പരിമളം കിട്ടുന്ന കോലത്തിൽ ഈ ഖബറാളിയെ നീ സ്വീകരിക്കണേ റബ്ബേ. നിന്റെ അരികിലേക്ക് ഞങ്ങൾ ഏൽപ്പിക്കുന്നു റബ്ബേ. മിൻഹാ ഖലഖനാകും വഫീഹാ നുഈദുകും വമിൻഹാ നുഖ്രിജുകും താറത്തൻ ഉഖ്റാ. മണ്ണിൽ നിന്നാണ് നിങ്ങൾ സൃഷ്ടിക്കപ്പെട്ടതെങ്കിൽ അതേ മണ്ണിലേക്ക് തന്നെ മടക്കപ്പെടുന്ന നിങ്ങളുടെ മരണം. വമിൻഹാ നുഖ്രിജുകും താറത്തൻ ഉഖ്റാ, ഒരിക്കൽ കൂടി റബ്ബിന്റെ മുൻപിൽ പുനർജീവിപ്പിക്കപ്പെടുന്ന നിങ്ങളുടെ ജീവിതം, ആ ജീവിതത്തിൽ നിങ്ങളുടെ സൃഷ്ടാവ് നിങ്ങളോട് ചോദിക്കുന്ന ചില ചോദ്യങ്ങളുണ്ട്. ആയുസിൽ ഈ ഭൂലോകത്ത് ജീവിച്ച കാലം നിനക്കെന്ത് നേടാൻ സാധിച്ചു? 10-20 സെന്റ് സ്ഥലം മാത്രമാണോ? അല്ലെങ്കിൽ 3000 സ്ക്വയർ ഫീറ്റിന്റെ കൊട്ടാരമാണോ? അല്ലെങ്കിൽ ലക്ഷറി കാറാണോ? അല്ലെങ്കിൽ വെറൈറ്റികളായ ആഭരണങ്ങളാണോ? അല്ലെങ്കിൽ ദുനിയാവിന്റെ ഈഗോയും പവറും കാണിച്ച് ജീവിച്ച ജീവിതമാണോ? നിനക്ക് നിന്റെ സൃഷ്ടാവിനെ തൃപ്തിപ്പെടുത്താൻ നിന്റെ റബ്ബിന്റെ ചോദ്യങ്ങൾക്കുത്തരമായി എന്തുണ്ട് നിന്റെ കയ്യിലെന്ന് ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു മരണം പ്രിയപ്പെട്ടവരെ എന്നെയും നിങ്ങളെയും കാത്തു നിൽക്കുന്നുണ്ട്.